അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു സംവിധാനത്തോട് വിയോജിക്കുക എന്നത് നിലപാടാണ്. അതേസമയത്ത് ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യുക എന്നത് മനസ്സിലെ കറുപ്പിൻ്റെയും വെറുപ്പിൻ്റെയും പ്രതിരൂപമാണ്. പറഞ്ഞു വരുന്നത്, നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ, വിദ്വേഷ കമൻറ്റുകൾ, സമൂഹത്തിൽ അനൈക്യമുണ്ടാക്കുന്ന പ്രവൃത്തികൾ, സംസാരങ്ങൾ, ഇടപെടലുകൾ, ഇതൊക്കെ അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ചില കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി, അതിനു വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. സമുദായത്തെ, ന്യൂനപക്ഷങ്ങളെ മൊത്തമായി ആക്ഷേപിക്കുക എന്നതിൽ നിന്ന് മാ എന്നതിനോടൊപ്പം സമുദായം ബഹുമാനിക്കുകയും താല്പര്യം കാണിക്കുകയും പരിഗണന കൊടുക്കുകയും സമുദായം വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്ന സംവിധാനങ്ങളെ താറടിച്ച് കാണിക്കുകയും അപഹസിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി നിലവിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. മുൻകാലങ്ങളിലുണ്ട്, നിലവിൽ അത് വർദ്ധിച്ച് വർദ്ധിച്ച് പലതരത്തിലുള്ള ഇമ്പാക്റ്റുകൾ സമൂഹത്തിലും സമുദായത്തിലും ഉണ്ടാക്കുന്നു എന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. മതങ്ങൾക്കിടയിൽ ഛിദ്രത ഉണ്ടാക്കുക എന്ന ദുഷ്ടലാക്കോടുകൂടി പ്രവർത്തിക്കുന്ന ചിലർ തന്നെയാണ് ഇതിന് പിന്നിൽ എന്നതിൽ സംശയമില്ല. മതത്തോട് വിയോജിക്കുക എന്നത് നേരത്തെ പറഞ്ഞതുപോലെ നിലപാടായിരിക്കാം അയാളുടെ. അതേസമയത്ത് നിലവിൽ കണ്ടുവരുന്നത് വിമർശനങ്ങളിൽ നിന്ന് മാറി ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും മറ്റ് തീവ്രവാദ ലേബലുകൾ സമുദായത്തിലേക്ക് മുദ്ര കുത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അതിന് ഏറ്റവും ഇരയാകുന്നത് പലപ്പോഴും മദ്രസ സംവിധാനമാണ്. മദ്രസ സംവിധാനത്തോട് ചിലർ കാണിക്കുന്ന വെറുപ്പും പരിഹാസവും, അതുകൊണ്ട് മദ്രസ സംവിധാനം തളർന്നു പോകുമെന്നോ ശുഷ്കിച്ചു പോകുമെന്നോ അത് എടുക്കപ്പെട്ടു പോകുമോ എന്ന ഭയമൊന്നും സമുദായത്തിനില്ല. അതേസമയത്ത് സമൂഹത്തിന് മുമ്പിൽ ഇതിനെ മറ്റൊരു തലത്തിലേക്ക് ചിത്രീകരിക്കുമ്പോൾ നാളുകളിൽ വളർന്നു വളർന്നു വരുന്ന തലമുറകൾക്ക് ഈ വിദ്വേഷ പ്രസംഗങ്ങളും ഇത്തരം വാദങ്ങളും ഒരു തലവേദനയാകരുത്, അതൊരു ഭാരമാകരുത് എന്നതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നി. അതായത്, ആദ്യമൊക്കെ വലതുപക്ഷ പ്രൊഫൈലുകളിൽ നിന്നാണ് ഇത്തരത്തിൽ മദ്രസ സംവിധാനങ്ങൾക്കെതിരെ ചോദ്യങ്ങളും ചോദ്യങ്ങളിൽ നിന്ന് മാറി ആക്ഷേപങ്ങളും പരിഹാസങ്ങളും തീവ്രവാദ ചാപ്പകുത്തലൊക്കെ വന്നിരുന്നത്. അതിൽ നിന്ന് മാറി നിലവിലിപ്പോൾ വലതുപക്ഷം മാത്രമല്ല, അല്ലാതെ തന്നെ മറ്റു ചിലർ കൂടി ഇതേ വാദം ഉയർത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇതേ വാദം ഉയർത്തുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അവരെ വലതുപക്ഷവാദികൾ എന്താണോ ഇത്രയും കാലം ഉയർത്തിക്കൊണ്ടുവന്നിരുന്നത് അത് തന്നെയാണ് ഇപ്പോൾ മറ്റു പല കക്ഷികളിൽ നിന്നും അങ്ങിങ്ങായി ഉയർന്നു വരുന്നത്. വ്യാപക മറ്റു കക്ഷികളിൽ നിന്നിപ്പോൾ വ്യാപകമായിട്ടില്ലെങ്കിലും അതിൻ്റെ ദുസ്സൂചനകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മദ്രസ സംവിധാനത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കാം. നാട്ടിൽ ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടി ഗവൺമെൻറ്റിൻ്റെ നിരീക്ഷണ വലയത്തിൽ തന്നെ ഏത് സമയത്തും അന്വേഷണത്തിൻ്റെ എല്ലാ സാധ്യതകളുമുള്ള, വളരെ പരസ്യമായി നിയമവിധേയമായി ഒന്നും ഒളിച്ചു വെക്കാനില്ലാതെ കൃത്യമായ നിയമത്തിൻ്റെ പിൻബലത്തോടുകൂടി കൃത്യമായ ചട്ടക്കൂടുകളുണ്ടാക്കി കൃത്യമായ സംവിധാനങ്ങളൊരുക്കി പ്രവർത്തിച്ചു വരുന്ന മദ്രസ പ്രസ്ഥാനം. ആ മദ്രസ പ്രസ്ഥാനത്തിലേക്ക് ദുരൂഹതകൾ ആരോപിക്കുക എന്നത് ഒന്നുകിൽ അറിവില്ലായ്മയാകാം. അറിവില്ലായ്മയാകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം ഇത്രയും പബ്ലിക്കായി പരസ്യമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ച് അറിവില്ലായ്മ എന്ന് പറയാൻ നിർവാഹമില്ല. കാരണം അന്വേഷിക്കാവുന്നതാണ്, പഠിക്കാവുന്നതാണ്, ഒന്നും ഒളിച്ചു വെക്കാനില്ലാത്തൊരു പ്രസ്ഥാനമാണ് മദ്രസ. ഏത് മദ്രസയിൽ കയറിയിട്ടും ആർക്കു വേണമെങ്കിലും അന്വേഷിക്കാം. ഇവിടെ എന്താണ് പഠിപ്പിക്കുന്നത്, എന്താണ് ഇവിടുത്തെ സിലബസ്, ഏത് രൂപത്തിലാണ് കൈകാര്യം ചെയ്യുന്നത്, കൃത്യമായി മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഇത് ധാരണക്കുറവാണെന്നോ അറിവില്ലായ്മയാണെന്നോ വിശ്വസിക്കാൻ നിവൃത്തിയില്ല നിലവിലെ സാഹചര്യത്തിൽ. മറിച്ച് ഇത് വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ട പ്രചോദനം കൊണ്ട മനസ്സുകളാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിക്കുന്നത്. മദ്രസകൾക്ക് തീവ്രവാദ പ്രസ്ഥാനത്തിൻ്റെയും തീവ്രവാദ സംഘടനകളുടെ മുദ്രയും നൽകി സമുദായത്തെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ മദ്രസ സംവിധാനം മുന്നോട്ട് വെച്ചിരുന്ന ലക്ഷ്യം? അള്ളാഹുവിൻ്റെ ദീന്, മതപരമായ ചിട്ടകൾ, അനുഷ്ഠകൾ, ആചാര അനുഷ് അനുഷ്ഠാനങ്ങൾ ഇവ കൃത്യമായി വിദ്യാർത്ഥികളിലേക്ക്, വരും തലമുറകളിലേക്ക് അർഹതപ്പെട്ടവരുടെ കൈകളിലൂടെ കൈമാറുക എന്നതാണ്. നിസ്കാരമെന്ത്, നോമ്പെന്ത്, ഹജ്ജെന്ത്, ഉംറ എന്ത്, സക്കാത്ത് എങ്ങനെ എന്നത് മാത്രമല്ല നിലവിൽ മദ്രസ മദ്രസയിലൂടെ പഠിപ്പിക്കുന്നത്. ഈ വാക്കുകൾ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം, മദ്രസയുമായിട്ട് ബന്ധമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതേസമയത്ത് കൃത്യമായും ഇതിനെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് നടക്കുന്ന ചില വ്യക്തികൾ, അവർ കേൾക്കുകയാണെങ്കിൽ ഇതൊരു ഉപകാരം ഇത് ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇസ്ലാമിൻ്റെ കൃത്യമായ ആചാരാനുഷ്ഠാനങ്ങൾ, ശർഈയായ വിഷയങ്ങൾ, ഫിഖഹിയായ കാര്യങ്ങൾ ഇത് മാത്രമല്ല നിലവിൽ നിലവിലെ മദ്രസ സംവിധാനങ്ങൾ ഇത് മാത്രമല്ല പഠിപ്പിച്ചിരുന്നതും ഇപ്പോൾ പഠിപ്പിക്കുന്നതും. അതിനപ്പുറത്തേക്ക് സാമൂഹിക പുരോഗതിയും സാമുദായിക പുരോഗതിയും അതുപോലെ തന്നെ നാടിൻ്റെ വികസനവും നാടിലെ നാട്ടിലെ സ്വസ്ഥതയും സ്വൈര്യവും വർദ്ധിപ്പിക്കുന്ന തരത്തിലുമുള്ള പാഠ്യപദ്ധതികൾ യഥാർത്ഥത്തിൽ എന്തുണ്ട്, മദ്രസയിലുണ്ട്. വ്യക്തിപരമായ വളർച്ചകൾക്ക് ഉതകുന്ന രീതിയിൽ, വ്യക്തിപരമായ പുരോഗതിക്ക്, കുടുംബങ്ങളിലെ ഐശ്വര്യത്തിന്, കുടുംബങ്ങളുടെ തകർച്ചയില്ലാതിരിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ നാട്ടിലെ സഹിഷ്ണുതാപരമായ ഇടപെടലുകൾക്ക് വേണ്ടി, സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരു തലമുറയെ വാർത്തെടുക്കുന്ന തരത്തിലുള്ള പാഠ്യപദ്ധതികളാണ്, അധ്യാപനങ്ങളാണ് യഥാർത്ഥത്തിൽ മദ്രസയിലൂടെ വരുന്നത്. ഉമ്മയെ സ്നേഹിക്കണം, ഉപ്പയെ സ്നേഹിക്കണം, ഗുരുനാഥന്മാരെ ബഹുമാനിക്കണം, കളവ് പറയരുത്, പാവങ്ങളെ സഹായിക്കണം, അബലർക്ക് അബലർക്ക് തണലാകണം, മൃഗങ്ങളെ പരിപാലിക്കണം, പലിശ വാങ്ങരുത്, വ്യഭിചരിക്കരുത്, അഹങ്കരിക്കരുത്, ആത്മസംയമനം പാലിക്കണം, നാടിന് നന്മ ചെയ്യണം, കുടുംബബന്ധം പുലർത്തണം, പുഞ്ചിരിക്കണം, സലാം പറയണം, അഹങ്കാരം കാണിക്കരുത്. ഇങ്ങനെ തുടങ്ങി വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിസ്കാര നിസ്കാരം, നോമ്പ്, ഹജ്ജ്, ഉംറ തുടങ്ങി അവന് നിർബന്ധമാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഫർളായിട്ട് വരുന്നത്.
അതുമാത്രമല്ല, അതിനോടുകൂടെ ഞാൻ ഈ എണ്ണിയ മാതാപിതാക്കൾ മുതൽ മറ്റു കാര്യങ്ങൾ പലതുമുണ്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതും പാലിക്കേണ്ടതുമായ കാര്യങ്ങൾ. അവ കൂടി ജീവിതത്തിൽ നിലനിർത്തിയാൽ മാത്രമേ, ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചാൽ മാത്രമേ ഒരു യഥാർത്ഥ വിശ്വാസിയാകുള്ളൂ, മുസ്ലിം ആവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളിലേക്ക് കൂടി ശ്രദ്ധ ചെലുത്തിയിട്ടാണ് ഇതിൻ്റെ കരിക്കുലം തയ്യാറാക്കിയിരിക്കുന്നത്. ഇതാർക്കും അന്വേഷിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്, ഒന്നും ഒളിച്ചു വെക്കാനില്ലാത്ത കാര്യമാണ്. എന്നിട്ടും ഇതിനെതിരെ ഈ രൂപത്തിൽ ഉറഞ്ഞു തുള്ളുന്നവർ അവരൊന്ന് സ്വയം ചിന്തിച്ചു നോക്കണം. പേര് ഞാൻ പറയുന്നില്ല, പേര് ഞാൻ പറയുന്നില്ല, പക്ഷെ ആലോചിച്ചാൽ അറിയാം. ഇത്തരക്കാർക്ക് ഈ രൂപത്തിലുള്ള മെസ്സേജുകൾ നൽകുന്ന, ഇവ്വി ഇവ്വിധത്തിൽ ഒരു സംവിധാനത്തെ താറടിക്കാനുള്ള അറിവ് നൽകുന്ന, ഈ രൂപത്തിൽ വിദ്വേഷം മനസ്സിലേക്ക് പകർത്തി കൊടുക്കുന്ന ചില ആളുകളുടെ കേന്ദ്രങ്ങളുണ്ട്. ആ കേന്ദ്രങ്ങളിൽ പോകുന്നവർ എത്ര ആളെന്നോ മെമ്പർഷിപ്പ് പോലുമില്ല എന്നാ ഞാൻ അറിഞ്ഞത്. അതിന് ആ സംവിധാനത്തിനുള്ളിൽ പോകുന്ന ആളുകൾക്ക് മെമ്പർഷിപ്പ് പോലുമില്ല, എത്ര ആളുണ്ടെന്ന് പോലും അവർക്ക് കറക്റ്റ് അറിയില്ല. അതുപോലെ തന്നെ അത് പിന്നെ പരസ്യമായിട്ടൊന്നും കാണാറില്ല അത്തരം കേന്ദ്രങ്ങൾ. ഉള്ള ഏരിയകളിൽ എവിടെയെങ്കിലും രഹസ്യമായിട്ടോ അല്ലെങ്കിൽ അധികമാരും ശ്രദ്ധിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ പോയിട്ടാണ് അത്തരത്തിലുള്ള ഒരുമിച്ച് കൂടലൊക്കെ ഉണ്ടാകുന്നത്. അവിടെ എന്ത് പറയുന്നെന്നോ ഏത് രൂപത്തിലുള്ള സർക്കുലറുകളാണ് മേൽത്തട്ടിൽ നിന്ന് താഴേക്ക് വരുന്നതെന്നോ ആർക്കും അറിയില്ല അവർക്കല്ലാതെ. ഇങ്ങനെ രഹസ്യാത്മകമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു സംവിധാനവും ഇപ്പുറത്ത് പരസ്യമായിട്ട് ഒരാളുടെ ജീവിതത്തിൽ വേണ്ട സർവ്വവിധത്തിലുള്ള നന്മകളും പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനവും തമ്മിൽ എത്രത്തോളം വ്യത്യാസമുണ്ട്. എന്നിട്ടാണ് ഈ വിധത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇതിനെ വിമർശിക്കാൻ വരുന്നത്. അതായത് നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ എത്ര ആളുണ്ടെന്നോ ഇതെവിടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിയില്ല. അവരാണ് ഇത്രയും പബ്ലിക്കായിട്ട് പ്രവർത്തിക്കുന്നത്, ഇത്രയും പരസ്യമായിട്ട് ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ഉത്ബോധനം നൽകുന്നതിനെ തീവ്രവാദപരമായിട്ട് അസഹിഷ്ണുതയായിട്ട് വ്യാഖ്യാനിക്കുന്നത്. ഈ അപകടത്തെ നമ്മൾ പ്രതിരോധിക്കണം. സമുദായം നന്നായി കരുതിയിരിക്കണം, സമൂഹം കരുതിയിരിക്കണം. കാരണം മദ്രസകളിൽ പഠിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ നോക്കിയാൽ അത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. അതിൻ്റെ ഉപകാരം എല്ലാ മതങ്ങൾക്കും ഈ നാടിനാകെയും ഈ രാജ്യത്തിനാകെയും ഈ ലോകത്തിനാകെയും ലഭിക്കുന്നതാണ്. മുസ്ലിം അല്ലാത്ത ഒരു വിദ്യാർത്ഥിക്ക് പോലും മദ്രസയിൽ വന്നിരുന്നാൽ ആ സമയം വേസ്റ്റായി എന്ന് പറയാൻ പറ്റില്ല. കാരണം അവനുകൂടി ആവശ്യമുള്ള ഏത് ജാതി മത വ്യത്യാസമന്യേ വർഗ വ്യത്യാസമന്യേ ഏതൊരാൾക്കും ജീവിതത്തിൽ പകർത്താവുന്ന തരത്തിൽ സമൂഹത്തിൽ മറ്റു പ്രയാസങ്ങളൊന്നും ഉണ്ടാവാത്ത തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് മദ്രസകളിൽ നിന്ന് കൊടുക്കുന്നത്. അന്വേഷിക്കാലോ. ഈ വീഡിയോ എന്നല്ല, മദ്രസകളെ അനുകൂലിച്ചുകൊണ്ട് നടത്തുന്ന മദ്രസ സംവിധാനത്തെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരുപാട് വീഡിയോകളും ഇതൊക്കെ നമ്മൾ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളും മറ്റുണ്ട്. അവർക്ക് കളവ് പറയുന്നതാണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിക്കാലോ. മദ്രസ ബോർഡ് പരസ്യമാണ്, അത് രജിസ്റ്റേർഡാണ്, ഗവൺമെന്റിന്റെ അണ്ടറിലാണ്, ഇതൊക്കെ തന്നെയാണ്. എന്നിട്ടും ഇതിനെല്ലാം കണ്ടില്ല എന്ന് നടിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിലെ കറുപ്പും മനസ്സിലെ വെറുപ്പും തന്നെയാണ് ആ പ്രകടമാകുന്നത്, ഒരു സംശയവുമില്ല.